ഇറാന്റെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്ക. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. യു എസിന്റെ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങളിൽ ഇറാനിൽ കനത്ത നാശമുണ്ടായി. ഇനി സമാധാനത്തിന്റെ നാളുകളെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആക്രമണമാണ് അമേരിക്ക നടത്തിയത്. ഇറാന്റെ തുടരാക്രമണ ശേഷി പൂർണ്ണമായും നശിച്ചു. ഒന്നുകിൽ സമാധാനം, അല്ലെങ്കിൽ സർവനാശം. തുടരാക്രമണങ്ങൾ അനിവാര്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഇറാനിൽ ആക്രമണം നടത്തിയ അമേരിക്കയ്ക്ക് നന്ദി അറിയിച്ച ഇസ്രായേൽ.
Congratulations, President Trump. Your bold decision to target Iran's nuclear facilities with the awesome and righteous might of the United States will change history. In Operation Rising Lion, Israel has done truly amazing things. But in tonight's action against Iran's nuclear facilities, America has been truly unsurpassed. It has done what no other country on earth could do. History will record that President Trump acted to deny the world's most dangerous regime the world's most dangerous weapons. His leadership today has created a pivot of history that can help lead the Middle East and beyond to a future of prosperity and peace. President Trump and I often say, peace through strength. First comes strength, then comes peace. And tonight, President Trump and the United States acted with a lot of strength. President Trump, I thank you. The people of Israel thank you. The forces of civilization thank you. God bless America. God bless Israel. And may God bless our unshakable alliance, our unbreakable faith.
Aison Jose ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, വെറുതെ അങ്ങ് പറയുകയല്ല, ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അതാവട്ടെ കനത്ത തിരിച്ചടിയാണ് ഇറാൻ നൽകിയിരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയിപ്പോൾ തീരുമാനം വരേണ്ടത് തീർച്ചയായും ഇറാന്റെ ഭാഗത്തു നിന്നാണ്. വളരെ പെട്ടെന്ന് ഉണ്ടായില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതും ട്രംപ് വ്യക്തമാക്കി കഴിഞ്ഞു. വിവരങ്ങൾ എന്താണ്?
ഇപ്പോൾ ലഭ്യമാകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ട്രംപിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനിയുമുള്ളൊരു ആക്രമണത്തിനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ്. ഇനിയും ആക്രമണങ്ങൾ ആവശ്യമായി വരും, സമാധാനം ഉടനുണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്, ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങളും അതിശക്തമായി ആക്രമിക്കുകയും അതിൻ്റെ ശേഷി മുഴുവൻ തകർക്കുകയും ഒരു സംഹാരശേഷിയോടെ അതിനെ ആക്രമിച്ച് ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നിരവധിയായ കാര്യങ്ങളുണ്ട്. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾക്ക് ചെന്നെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇറാനെ ഒരു തരത്തിലും നിലനിൽക്കാനാവാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ളൊരു ആക്രമണം തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നത് വ്യക്തമാവുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു ആക്രമണത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ആക്രമണം നടത്തിയതിന് ശേഷം ഇനി അവിടെ എന്താണോ രീതി, അടുത്ത രീതിയിലുള്ള നീക്കങ്ങൾ, സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് ട്രംപ് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ട്രംപിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായി അറിയാനുള്ള സാധ്യത ഈ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടാനുള്ള ഒരു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസമാ അസമാധാനം നിലനിൽക്കുന്ന ഒരു സാഹചര്യം പശ്ചിമേഷ്യയിൽ ഇല്ലാതാക്കുന്നതിനുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൈവം പശ്ചിമേഷ്യയെ അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകട്ടെ എന്ന രീതിയിലൊക്കെയുള്ള വാക്കുകൾ ഇത്തരത്തിലുള്ള നടപടികൾ ഇനിയും തുടരാനുള്ള, അല്ലെങ്കിൽ ശാശ്വതമായി ഇറാൻ്റെ ഭീഷണി ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അങ്ങനെ ശാശ്വതമായി ഇല്ലാതാക്കാനുള്ളൊരു നീക്കം ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ, ശാശ്വതമായി നിർത്തിവെപ്പിക്കുന്നതിനുള്ളൊരു നീക്കം ഇറാ ക്ഷമിക്കണം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ്റെ ആ നിലനിൽപ്പ് തന്നെ, അല്ലെങ്കിൽ ഇറാൻ്റെ ആ ഒരു രാഷ്ട്രകൂടമെന്ന ഇന്നത്തെ അവസ്ഥ തന്നെ മാറിമറിയാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. അത്തരത്തിൽ രാഷ്ട്രകൂടമെന്ന ആ സാ നിലനിൽപ്പ് തന്നെ തള്ളി അസാധ്യമാകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അസാധ്യമാകുന്ന ഒരു പശ്ചാത്തലം നിലനിൽക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അത്തരത്തിൽ നിലനിൽക്കാനാവാത്ത ഒരു അവസ്ഥയിലേക്ക് ഇറാനെ കൊണ്ടെത്തിക്കുകയും അതിനുശേഷം കടുത്ത നടപടികൾ എടുത്തതിന് ശേഷം ഇറാൻ്റെ ആ പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് നീക്കം. നേരത്തെ നമ്മളോടിപ്പോൾ അല്പസമയം മുമ്പ് സംസാരിച്ച മോഹൻ വർഗീസ് ഉൾപ്പെടെയുള്ളവർ സംസാരിച്ച കാര്യങ്ങളിൽ അത്തരത്തിലുള്ള കാര്യം അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളാണുള്ളത്. അതായത് പാകിസ്ഥാനെ കൂടി ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗം കൂടി കൃത്യമാക്കി ആ ഇറാനെ സംബന്ധിച്ചോ ഇറാനെ ദുർബലമാക്കുക എന്ന ഒരു സ്ട്രാറ്റജിക് മൂവ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന സംവിധാനം, അങ്ങനെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായും പ്രതി പ്രതിരോധത്തിനുള്ള സാധ്യത ഇറാനെ ഇല്ലാതാക്കി ഇറാനെ ഒരു പ്ര ജനാധിപത്യ സംവിധാനമാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തുക എന്നതാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യമായിരിക്കുക എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, അല്പസമയം മുമ്പ് നമ്മൾ കേട്ടതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകളിൽ അമേരിക്കയുടെ നടപടിയെ അഭിനന്ദിക്കുകയും അമേരിക്കയിൽ നിന്നും ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, അമേരിക്കയുടെ നടപടികളെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അറിയാവുന്നതാണ്, അമേരിക്കയുടെ നടപടികളിൽ ഏറ്റവും പ്രധാനമായി അദ്ദേഹം എടുത്തു പറഞ്ഞത് ശക്തിയാണ് സമാധാനം കൊണ്ടുവരിക എന്ന ഒരു നിലപാടാണ്.
ഓക്കെ,
ശക്തി സമാധാനം കൊണ്ടുവന്നു എന്ന് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തത്.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഈ ബി ടു ബോംബർ വിമാനങ്ങൾ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് വർഷിച്ചത്.
വീണ.
അത് അത് എത്രത്തോളം മാരകമായ പ്രഹരശേഷി ഉള്ളതാണ് എന്ന കാര്യം വളരെ വിശദമായി തന്നെ ജനം ടി വിയിലടക്കം നമ്മൾ നൽകിയ വാർത്തകളാണ്. ഇതിൽ ആ ബോംബുകളാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത പ്രഹരം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് ഇറാന്. ഏതായാലും ഇനി സമാധാനമാണ് വേണ്ടത് എന്ന കാര്യം ട്രംപ് വ്യക്തമാക്കുന്നു. ഇറാന്റെ നീക്കം പോലെ ഇരിക്കും കാര്യങ്ങൾ.